ലതേ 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 ലതേ. അയ്യോ എന്റെ ഭാര്യ ലത ആരോടെ ഒളിച്ചോടിപ്പോയി. അയ്യോ ലത ഒളിച്ചോടിപ്പോയി. അയ്യോ എന്റെ ലത ഒളിച്ചോടിപ്പോയി. അയ്യോ പോയേ, വെളുപ്പാങ്കാലത്ത് കണ്ട സ്വപ്നം ഫലിക്കും. അയ്യോ അയ്യോ എന്റെ ലത പോയി പോയി.
അയ്യോ ചേട്ടാ പോയാ പോയാ, അയ്യോ പോയേ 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 പോയേ, അച്ഛാ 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 പോയ അച്ഛാ അച്ഛാ പോയ അച്ഛാ.
അയ്യോ പോയച്ചേ, എന്തടി എനക്ക്?
അച്ഛൻ പോയിട്ടല്ലേ കരഞ്ഞത്?
അച്ഛൻ പോയെന്നല്ലടി, നീ പോയടി.
പിന്നെ അയ്യോ ഞാൻ പോയാ ദൈവമേ. നിങ്ങൾക്കെന്ത് ഭ്രാന്താ? ഞാൻ കല്ലുപോലെ നിൽക്കുന്നുണ്ടില്ലേ?
നീ മരിച്ചെന്ന് ഇവിടെ ആര് പറഞ്ഞ്?
പിന്നെ
എന്റെ മുന്നിലതെ ഇത്രയും നിഷ്കളങ്കനായി എന്നെ ഇവിടെ ഉറക്കി കിടത്തിയിട്ട് നീ വേറൊരുത്തന്റെ കൂടെ ഒളിച്ചോടി പോയതായിട്ട് സ്വപ്നം കണ്ടടി ഞാൻ. ഞെട്ട് ഞെട്ട്.
ഞൊട്ടും.
ഓ
എപ്പ നോക്കിയാലും സ്വന്തം ഭാര്യ കണ്ടവന്റെ കൂടെ ഒളിച്ചോടി പോകുന്ന സ്വപ്നം കാണുന്ന ഒരു കോന്തം ഭർത്താവ്. ഇന്ന് ഞാൻ ആരുടെ കൂടെ ഒളിച്ചോടിയത്? പാൽക്കാരൻ്റെ കൂടെയാണോ?
ആ ആ
ഓട്ടോക്കാരൻ്റെ കൂടെയാണോ? ഡ്രൈവറുടെ കൂടെയാണോ? പിന്നെ ആരുടെ കൂടെയാ?
ഋഷഭ് ഷെട്ടി.
ഇന്നലെ കാന്താര കാണാൻ കൊണ്ടുപോയപ്പോഴേ ഞാൻ വിചാരിച്ചു ഞാൻ ഋഷഭ് ഷെട്ടിയുടെ കൂടെ ഒളിച്ചോടുന്നു.
ഞാൻ സ്വപ്നം കണ്ടു നീ അവൻ്റെ കൂടെ പോയെന്ന്.
എന്റെ വില പറയിപ്പിക്കേണ്ട നിങ്ങളുടെ ഒരു സംശയം.
ഇത് സംശയമൊന്നുമല്ല, ഇത്
ഈ മനുഷ്യന്റെ സംശയം കാരണം പത്രക്കാരൻ പത്രം നിർത്തിയിട്ട് പോയി.
ഇടട്ട്.
ആ മീൻകാരനെ കണ്ടിട്ട് എത്ര കാലായി.
മീൻകാരന്റെ കാര്യം പറഞ്ഞപ്പോ ദാ ഒലിച്ചിറങ്ങണ്.
ഒലിക്കും.
ഏ
ആ പയ്യൻ രണ്ടോ മൂന്നോ മീൻ കൂടുതൽ തരുന്നില്ലേ?
തരുവടി, അതൊക്കെ അവന്മാരെ നമ്പരാണ്, ടെസ്റ്റ് ഡോസാണ്, ഇതൊക്കെ ഇങ്ങനെയാണ് തുടങ്ങണത്.
ഛേ, എന്റെ പൊന്ന് ചേട്ടാ, അതൊരു പത്തിരുപത്താറ് വയസ്സുള്ള പയ്യനാ.
ആ ഏ ഇരുപത്തി ആറ് വയസ്സുള്ള പൊന്നിലതേ, നിനക്ക് ടു കെ കിഡ്സിനെ അറിഞ്ഞൂടാ.
ആ ഏ
കല്യാണം കഴിഞ്ഞ പെണ്ണുങ്ങളടുത്താണ് ഹരം.
സത്യം?
ആ എന്തടി?
അയ്യോ അയ്യേ.
ആ അങ്ങ അങ്ങനെ പറയണം, അങ്ങനെ പറയണം.
പിന്നെ
ആ ഇങ്ങോട്ടൊന്ന് വാ, വാ ഇങ്ങോട്ട്, സ്പീഡിൽ നടാ.
എന്താ എന്താ
ഞാൻ മാറ്റുന്ന നാസര എവിടെ?
നാദസ്വരം ഊതന്നല്ലേ? എനിക്കെന്തിനാ
അതല്ല, നിന്റെ കാലി കെട്ടി തന്ന പാസര എവിടെ? കൊലുസെവിടെ?
പാദസരം? എന്റെ കാലേനങ്ങോട്ട് വലിഞ്ഞു കയറും. നിങ്ങൾക്കൊക്കെ ഭർത്താക്കന്മാര് പാദസരം മേടിച്ചിരുന്നില്ലേ? എനിക്കും മേടിച്ചെന്നൊരു പാദസരം. ഇതാണ് എന്റെ പാദസരം. സത്യം പറ, ഇതുകൊണ്ട് നിങ്ങൾ എന്താ ഉദ്ദേശിച്ചത്?
ഈ പാസരം നിന്റെ കാലി കെട്ടി തന്ന എന്തിനാണെന്നറിയാ? നീ പഞ്ചായത്തിൽ എങ്ങോട്ട് പോയാലും ഇവിടെ ഇരുന്ന് എനിക്കറിയണം.
മണി കെട്ടി വിടാൻ ഞാനെന്താ അമ്പലക്കാളയോ? നിങ്ങളുടെ ഈ ഒരൊറ്റ മണി കാരണം ആ ഉഷേച്ചിയുടെ ഭർത്താവ് പനിച്ചു പറിച്ച് ബോധം കെട്ടി കിടക്കുക.
അവനെന്ത് പറ്റി?
ഇന്നലെ കാന്താര കാണാൻ പോയപ്പോ ഇത് കാലിക്കെട്ടി ഞാൻ പോയാ.
ആ
പാതിരാത്രി പന്ത്രണ്ട് മണിക്ക് ഇത് കിണികിണിയാക്കിയിട്ട് ഞാൻ വന്ന.
ആ കിണി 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 കിണി.
ആ ആ പാവം പിടിച്ച മനുഷ്യൻ മൂത്രയ്ക്കാൻ പുറത്തിറങ്ങിയതാ. ഇത് കേട്ടപ്പോ അങ്ങേര് വെച്ച് എന്തോ വരുത്തു പോകാന്ന് പറഞ്ഞിട്ട് സ്പോട്ട് ബോധം കെട്ട് വീണു.
അവനങ്ങനെ വേണം. അതിങ്ങോട്ട് എടു.
കൊണ്ട് പോ.
അതെ, ഇത് കെട്ടിക്കൊടുത്ത എന്തിനെന്നറിയാ?
ആദ്യം ഒരു കല്യാണം കഴിച്ചായി. അന്ന് ആദ്യ രാത്രി രാത്രി ഒമ്പത് മണിയായപ്പോ അവള് വന്ന് പറഞ്ഞു, ചേട്ടാ എനിക്കൊന്ന് കുളിക്കണം. നല്ല കാര്യമല്ലേ, കുളിച്ചോട്ട്. ഇതുപോലത്തെ വീടൊന്നും അല്ലായിരുന്നു അന്ന് ഞാൻ വാടകയ്ക്ക് താമസിച്ചിരുന്ന വീട്ടിലകത്ത് ബാത്റൂമില്ല. അപ്പൊ അവള് പറയാണ്, ചേട്ടാ എനിക്ക് അകത്തിരുന്ന് കുളിക്കാൻ പേടിയാണ് ഒറ്റയ്ക്ക്, ചേട്ടൻ വെളിയിരുന്ന് ഒരു പാട്ട് പാടുവോന്ന്. ആറര മണി തൊട്ട് പാടാൻ തുടങ്ങിയത് ഞാൻ. മലയാളം, തമിഴ്, ഹിന്ദി, ഇംഗ്ലീഷ്, തുളു, അറബില് വരെ ഞാൻ പാടിയളിയാ. ഒമ്പത് മണിക്ക് ഞാൻ ചെന്ന് നോക്കിയപ്പോഴേ, ഇവളെ കാണാത്തോട്ട് ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് ബാക്ക് ചെറ്റേം പൊത്ത് പോയേക്കണ അവള്. ആ ചെറ്റയിൽ കരിക്കട്ടായിട്ട് എഴുതി വെച്ചേക്കണ്, ചേട്ടാ എന്നെ അന്വേഷിക്കരുത്, എനിക്കിഷ്ടമുള്ള ഒരുത്തൻ്റെ കൂടെ ഞാൻ പോകുന്നു. അവള് പോണെങ്കിൽ പോട്ട്, പക്ഷേ ഇവളെ വിടാൻ ഞാൻ സമ്മതിക്കൂല. ലതേ ലതേ പോയി, ഈ അവന്റെ കൂടെ പോയി, അവന്റെ കൂടെ എന്റെ ലത പോയി, എന്റെ ലത.
എന്താ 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 എന്താ
ഓ, നീ ഇവിടെ ഉണ്ടായിരുന്നാ? ഞാൻ വിചാരി
വല്ലാണ്ട് അവിടെ ഒളിച്ചോടി. ഇങ്ങനെ നിങ്ങൾ പോയാ സത്യം പറഞ്ഞാ ആ റോട്ടിലെ മതിലുമ്പോ എന്റെ പേര് എഴുതി വെച്ചാൽ അടിയിൽ മൊബൈൽ നമ്പർ ഞാൻ എഴുതും.
അതൊക്കെ പറയടി, ഉഷാ ഉതുപ്പ് കേക്കും.
ഞാൻ ഇവിടുന്ന് പറഞ്ഞത് ബോംബെ നിൽക്കുന്നു, ഉഷാ എങ്ങനെ കേൾക്കുന്നു?
മണ്ട അടി ഞാൻ കീറിക്കളയും. ഉഷ ഉതുപ്പല്ല, ആ ഉഷ ഇതിപ്പോ കേക്കും. ഒന്നാമത് മനുഷ്യന് ഇവിടെ ഉറക്കമില്ല. ഇനി നമ്പർ കൂടെ എഴുതി വെച്ചു കൂടാ അങ്ങോട്ട്.
എന്റെ പൊന്നിയേട്ടാ, ഈ ഉച്ചക്ക് കിടന്നുറങ്ങി കാണുന്ന സ്വപ്നമൊന്നും വലിക്കില്ല.
ചെക്കി കാണുന്ന സ്വപ്നം ഫലിക്കണ്ട, രാവിലെ കാണുന്ന സ്വപ്നം ഫലിച്ചൂടെ?
രാവിലെ എന്തോന്ന് വലിച്ച്?
ഞാൻ എത്ര സ്വപ്നം കണ്ടേക്കണ്.
ആ ആ
നമ്മൾ ഇന്നാളെ സിനിമയ്ക്ക് പോയില്ലേ? ഇന്നാളെ സിനിമയ്ക്ക് പോയപ്പോഴത്തേക്ക് ഞാൻ രാവിലെ ഒരു സ്വപ്നം കണ്ട്, ഇന്ന് പോവരുത്, ടിക്കറ്റ് കിട്ടൂലെന്ന്. കറക്റ്റ് അതുപോലെ ടിക്കറ്റ് കിട്ടിയില്ല, സ്വപ്നം ഫലിച്ചില്ലേ?
അല്ലാതെ നേരത്തെ ഇറങ്ങാത്തോണ്ടല്ല ടിക്കറ്റ് കിട്ടാ.
അല്ല അല്ല, നീ സ്വപ്നത്തിനെ കുറ്റം പറയരുത്.
ആ
അതുപോലത്തെ സ്വപ്നം അല്ലല്ലേ അതേ ഇന്ന് കണ്ടത്.
ഇതെന്താ ബ്ലാക്ക് ആൻഡ് വൈറ്റോ?
എടീ അതല്ലെന്ന്, നമ്മളെ ഈ വീട്, നമ്മൾ താമസിക്കുന്ന വീട് ഹൗസ് ഓണർ വിൽക്കാൻ പോണു.
ആ ആ ആ
വിൽക്കുമ്പോ പെയിന്റ് ഒക്കെ അടിച്ചൊന്ന് മോടി പിടിപ്പിച്ചല്ലേ വിൽക്കണത്.
ആ
അവര് മോടി പിടിപ്പിക്കാൻ വേണ്ടി ഒരു യുവ കോമളനായ ഒരു പെയിന്ററെ ഇങ്ങോട്ട് വിടുന്നു.
ആ
നീ അവനെ കാണുന്നു, അവൻ ചായ ചോദിക്കുന്നു, വെള്ളം കൊടുക്കുന്നു. നിങ്ങൾ
അവസാനം ഞങ്ങൾ ഒന്നും രണ്ടും പറഞ്ഞു കൂട്ടാവുന്ന അവസാനം ഞാൻ അവന്റെ കൂടെ ഒളിച്ചാടുന്നു.
സാധാരണ വിളിച്ചോട്ടൊന്നുമല്ല, പെയിന്റ് പാട്ടെടുത്ത് എന്റെ മണ്ട അടിച്ച് കീറിയിട്ടാണ് രണ്ടും കൂടെ പോയത്.
പോ കണ്ട, എന്തായാലും ഇന്നൊരുത്തൻ വരുന്നുണ്ടല്ലോ, നോക്കിക്കോ.
ഏ ഏ
ഞാൻ അവന്റെ കൂടെ ഒളിച്ചോടി. എനിക്ക് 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 മടുത്ത എനിക്ക് എന്റെ ദൈവം, നിങ്ങൾ എന്തോ നീ നോക്കുന്നത്?
മാറ് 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 മാറങ്ങോട്ട് മാറ്. ഏത് വഴിയാണ് ജാരം വരണേന്നും പറയാൻ പറ്റൂല.
എന്റെ കൃഷ്ണ,
ആരുടെ അത്?
ഭഗവാൻ കൃഷ്ണനെ വിളിച്ചതാ.
ആഹാ, അതാണെങ്കിൽ വിളിച്ചോ, കുഴപ്പമില്ല, നമ്മളാളി തന്നെ. അയ്യോ,
ഓ ചേട്ടാ, ഇടിമിന്നൽ വരുന്നുണ്ട്, മഴ വരുന്നുണ്ടോ എന്നൊരു സംശയം.
ഇത് മഴയുടെ ലക്ഷണമല്ലല്ലോ, അതെ വലിയൊരാപത്ത് വരണേന്റെ സൂചനയാണ്.
പിന്നെ എന്തോന്ന്?
ആ, ഈ മഴ വരുമ്പോ ടെറസിൽ നീ തുണിയെടുക്കാൻ കേറും.
ഓ
കേറുമ്പോ ഏതെങ്കിലും ഫ്ലൈറ്റ് താന്ന് പറക്കും. അതിനകത്തിരുന്നോണ്ട് ഏതെങ്കിലും ഒരു പൈലറ്റ് താഴെ നോക്കി നിന്നെ കിണിക്കും. നീ നിന്റെ സ്വഭാവത്തിന് തിരിച്ച് കിണിക്കും. അവ ഒരു കയറിട്ട് തരും, ആ കയറി തൂങ്ങി നീ കയറി ലണ്ടനിൽ പോകും.
കല്ല് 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 കല്ല്.
സുന്ദരിയെ ചെമ്പകമലരേ,
സുന്ദരനെ ചെങ്കതിരഴകേ,
ചെഞ്ചൊടിയിൽ പുഞ്ചിരി വിരിയും പഞ്ചമി ഞാൻ കണ്ടേ.
പഞ്ചമിയിൽ പുഞ്ചിരി കവരാൻ വന്നതു ഞാൻ കണ്ടേ.
സുന്ദരിയെ ചെമ്പകമലരേ.
സുന്ദരനെ ചെങ്കതിരഴകേ.
Excuse me.
ഇതാരാ ഇത്?
അറിയാമോ അവനെ?
ഇല്ല, അതല്ല ചോദിക്കുന്നത്, ഇതാരാ ഇത്?
അങ്ങനെ ചോദിച്ചാണാ? ഇതെന്താ അറിയുമോ, ആ ചോദ്യത്തിന്റെ ടോണ് മാറിപ്പോയി.